ലോക റോബോട്ടിക് ചാമ്പ്യൻഷിപ്പിൽ നേട്ടം കൊയ്ത മലയാളി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളിൽ എടയൂർ സ്വദേശിയും എടയൂർ ജാനകി ഭവനിൽ മഹി കൃഷ്ണയും സുഹൃത്തുക്കളുമാണ് ഇലക്ട്രിക് റിമോട്ട് കൺട്രോൾ കാർ റേസിംഗിൽ ഒന്നാം സ്ഥാനം നേടിയത്.
ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 24 മുതൽ 27 വരെ ഡൽഹി നോയിഡയിൽ ലോക റോബോട്ടിക് ചാമ്പ്യൻഷിപ്പിന്റെ ഭാഗമായി നടന്ന ഇലക്ട്രിക് റിമോട്ട് കൺട്രോൾ കാർ റേസിംഗിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുകയാണ് മലയാളി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ. കോയമ്പത്തൂർ ഹിന്ദുസ്ഥാൻ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ബിടെക് വിദ്യാർത്ഥികളായ എടയൂർ ജാനകി ഭവനിൽ മഹി കൃഷ്ണ ടി.വി., തൃശൂർ പുത്തൻചിറ വെളുത്തേടത്ത് കാട്ടിൽ ബാസിൽ മുഹമ്മദ് ബെന്യാമിൻ, തൃശൂർ അടാട്ട് കല്ലൂർ വീട്ടിൽ ആകാശ് എസ് നാഥ്, തൃശൂർ വിയ്യൂർ പാടുക്കാട് കയ്യിൽപ്പാട വീട്ടിൽ ആദിത്യൻ, എറണാകുളം മാപ്പിളക്കുടിയിൽ അലൻ സക്രിയ എന്നിവരാണ് നേട്ടം കൈവരിച്ചത്. 30 രാജ്യങ്ങളിൽ നിന്നുള്ളവർ പങ്കെടുത്ത മത്സരത്തിലാണ് ഇവർ നേട്ടം കൊയ്തത്. 1 ലക്ഷം രൂപയും മെഡലും ട്രോഫിയും ഇവർക്ക് സമ്മാനമായി ലഭിച്ചു. വാഹനം നിർമ്മിക്കുവാനും മറ്റുമായി ടീം അംഗങ്ങളെടുത്ത പരിശ്രമങ്ങൾക്കും പിന്തുണയും സാമ്പത്തിക സഹായവുമായി എല്ലാവരുടെയും വീട്ടുകാരും കൂടെയുണ്ടായിരുന്നതായി ഇവർ പറയുന്നു. മത്സരത്തിൽ പങ്കെടുക്കുന്നതിനായി അഞ്ചു പേരും ചേർന്നാണ് കാർ നിർമ്മിക്കുകയും പരിശീലിക്കുകയും മറ്റും ചെയ്തിരുന്നതെങ്കിലും അവസാനഘട്ടത്തിൽ വാഹനത്തിന് നേരിട്ട സാങ്കേതിക തകരാർ പരിഹരിക്കാൻ അലന് നാട്ടിൽ തന്നെ നിൽക്കേണ്ടതായി വന്നിരുന്നു. അതിനാൽ അലന് ഡൽഹിയിൽ നടന്ന മത്സരത്തിൽ എത്താൻ കഴിഞ്ഞിരുന്നില്ല. ബാസിൽ മുഹമ്മദ് ബെന്യാമിനും മഹി കൃഷ്ണയും മെക്കാട്രോണിക് അവസാന വർഷ വിദ്യാർത്ഥികളും ആകാശ്, ആദിത്യൻ, അലൻ എന്നിവർ ഫുഡ് ടെക്നോളജി മൂന്നാം വർഷ വിദ്യാർത്ഥികളുമാണ്. കൂടുതൽ വേഗതയും സ്ഥിരതയും കൈവരിക്കാൻ ശേഷിയുള്ള പുതിയ വാഹനം നിർമ്മിച്ച് ഭാവിയിലെ മത്സരങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് ഈ അഞ്ചംഗ സംഘം. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.